ഇന്ത്യൻ പ്രേക്ഷകർ ഒന്നടങ്കം ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് Kantara two. മകന്റെ ജീവിതം കണ്ട് ഞെട്ടിയ നമ്മൾ ഇനി അച്ഛന്റെ കഥയറിഞ്ഞ് ഞെട്ടാം Kantara ടുവിലൂടെ. ഒക്ടോബറിൽ പ്രേക്ഷകർക്ക് മുമ്പിൽ ചിത്രമെത്തും. സിനിമയുടെ പുതിയ പോസ്റ്റർ പങ്കുവച്ച് അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഈ വർഷം ഒക്ടോബർ ടുവിന് ആഗോള റിലീസായി സിനിമ എത്തുകയാണെന്ന് അറിയിച്ചിരിക്കുകയാണ്. അതേസമയം ഒന്നിനു പുറകെ ഒന്നായി സിനിമയെ വെട്ടുപിരിയാതെ ദുരന്തങ്ങൾ പിന്തുടർന്നിരുന്നു. മൂന്ന് മരണം സിനിമയുടെ ഭാഗമായി പ്രവർത്തിച്ചവർക്കുണ്ടായി. അതിനിടെ ഒരു ബോട്ടപകടവും ഉണ്ടായിരുന്നു. ഇതിൻ്റെയെല്ലാം പശ്ചാത്തലത്തിൽ സിനിമയുടെ റിലീസ് വൈകുമെന്ന അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഋഷഭ് ഷെട്ടിയുടെ സംവിധാനത്തിൽ Kantara ആദ്യ ഭാഗം റിലീസ് ചെയ്തത്. കന്നഡയിൽ മാത്രമിറങ്ങിയ ചിത്രം പിന്നീട് മികച്ച അഭിപ്രായം നേടിയതിനെ തുടർന്ന് വിവിധ ഭാഷകളിലേക്ക് മൊഴിമാറ്റി എത്തുകയായിരുന്നു. Kantara യിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ഋഷഭ് ഷെട്ടിയെ തേടിയെത്തിയിരുന്നു. ഈ സിനിമയുടെ പ്രീക്വലായാണ് Kantara ചാപ്റ്റർ വൺ ഒരുങ്ങുന്നത്. നൂറ്റിയമ്പത് കോടി ബഡ്ജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ഹോംബാലെ ഫിലിംസ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ നടൻ ജയറാമും ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ആദ്യ ഭാഗത്തിൽ നിന്ന് വ്യത്യസ്തമായി വമ്പൻ ക്യാൻവാസിൽ ഒരുങ്ങുന്ന ഗംഭീര ആക്ഷൻ ചിത്രം തന്നെയായിരിക്കും Kantara two. നിങ്ങളിൽ എത്ര പേർ ഋഷഭ് ഷെട്ടിയുടെ അഴിഞ്ഞാട്ടം കാണാൻ കാത്തിരിക്കുന്നു? കമന്റ് ബോക്സിൽ കമന്റായി എഴുതാൻ മറക്കണ്ട. അപ്പോൾ നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.